റഫയിൽ സയണിസ്റ്റ് ഭരണകൂടമായ ഇസ്രയേലിന്റെ സൈന്യം കനത്ത ബോംബാക്രമണം നടത്തിയതായി റിപ്പോർട്ട്. ഗാസയിലെ Rafah മേഖലയിൽ ശക്തമായ ആക്രമണം അഴിച്ചുവിടണമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സൈനികരോട് ഉത്തരവിട്ടതിനു പിന്നാലെയാണ് ബോംബാക്രമണം. പുതിയ പദ്ധതികളുടെ അടിസ്ഥാനത്തിൽ Rafah നഗരത്തിൽ ഇസ്രയേലി സൈന്യം പുതിയ ആക്രമണങ്ങൾ നടത്തിയതായി ഔദ്യോഗിക Palestine വാർത്താ ഏജൻസിയായ Rafah റിപ്പോർട്ട് ചെയ്തു. റഫയുടെ വടക്ക് ഭാഗത്തായി അൽ നാസർ സമീപ പ്രദേശത്തുള്ള ഒരു വീടിന് നേരെ Israel സൈന്യം നടത്തിയ ആക്രമണത്തിൽ 11 താമസക്കാർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. Khan Younis ഇലെ അൽ അമൽ ആശുപത്രിയിൽ സൈന്യം തുടർച്ചയായി റെയ്ഡ് നടത്തുന്നതായും നഗരത്തിലെ നാസർ കോംപ്ലക്സിന്റെ മുറ്റത്തുണ്ടായ സ്ഫോടനത്തിൽ 4 പേർ കൊല്ലപ്പെട്ടതായും Palestine സഫ ന്യൂസ് ഏജൻസി അറിയിച്ചു. നഗരത്തിന് കിഴക്ക് ഭാഗത്ത് അൽ ജനീന പരിസരത്തുള്ള ഒരു വീടിന് നേരെയുണ്ടായ ബോംബാക്രമണത്തിൽ 3 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. Khan Younis ഇലെ നാസർ ആശുപത്രിയിലെ 4 ഡോക്ടർമാരും പരിക്കേറ്റ 4 വ്യക്തികളും 5 രോഗികളുടെ കൂട്ടാളികളും അടങ്ങുന്ന 8 അംഗങ്ങളെ ഇസ്രയേലി സൈന്യം ആശുപത്രിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തതായി മെഡിക്കൽ ഓർഗനൈസേഷൻ മാധ്യമങ്ങളെ അറിയിച്ചു. മെഡിക്കൽ കോംപ്ലക്സിലെ സാഹചര്യം വളരെ അപകടകരമാണെന്നും Israel ഭരണകൂടത്തിന്റെ ഷെല്ലാക്രമണം കാരണം ജീവനക്കാർക്ക് കെട്ടിടങ്ങൾക്കിടയിൽ നിന്ന് മുന്നോട്ട് നീങ്ങാൻ കഴിയുന്നില്ലെന്നും നാസർ ആശുപത്രിയിലെ സർജനായ അഹമ്മദ് മെഗ്രാബി വ്യക്തമാക്കി. നിലവിലെ കണക്കുകൾ ഗാസയിലെ Israel സൈന്യത്തിന്റെ ആക്രമണത്തിൽ പലസ്തീനുകളുടെ മരണസംഖ്യ 27,000 കടന്നു. 67,000-ലധികം പേർക്ക് പരിക്കുമേറ്റിട്ടുണ്ട്. 7,000 ആളുകളെ കാണാതായിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഗാസയിൽ സൈന്യത്തിന്റെ വ്യോമാക്രമണത്തിൽ 107 പലസ്തീനുകൾ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതിനിടെ ഗാസയിൽ വെടിനിർത്തലിന് 3 ഘട്ട പദ്ധതി ഹമാസ് മുന്നോട്ട് വെച്ചതായി റിപ്പോർട്ട്. ബന്ദികളുടെ മോചനത്തിന് പകരമായി 135 ദിവസത്തെ വെടിനിർത്തലടക്കമുള്ള നിർദ്ദേശമാണ് നൽകിയത്. ഇസ്രയേലുമായുള്ള വെടിനിർത്തലിനും ബന്ദി കൈമാറ്റത്തിനുമുള്ള കരാറിൽ ഹമാസിന്റെ പ്രതികരണം ലഭിച്ചതായി ഖത്തറും ഈജിപ്തും അമേരിക്കയും ചൊവ്വാഴ്ച സ്ഥിരീകരിച്ചിരുന്നു. 45 ദിവസം നീളുന്ന 3 ഘട്ടങ്ങളാണ് നിർദ്ദേശത്തിലുള്ളത്. ഈ ഘട്ടങ്ങളിൽ ഇരുകൂട്ടരും സൈനിക പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിർത്തും. ഇതോടൊപ്പം തടവുകാരെയും മറ്റും കൈമാറും. ആദ്യഘട്ടത്തിൽ 1500 Palestine തടവുകാരെ Israel മോചിപ്പിക്കണം. ഇതിന് പകരമായി ഹമാസ് തടവിലാക്കിയ സ്ത്രീകളെയും കുട്ടികളെയും വൃദ്ധരെയും രോഗികളെയും മോചിപ്പിക്കും. കൂടാതെ 500-ൽ കുറയാത്ത സഹായ ട്രക്കുകളുടെ പ്രവേശനം, കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകളുടെ തിരിച്ചുവരവ്, ഗാസയിലുടനീളം സ്വതന്ത്രമായ സഞ്ചാരം എന്നിവയും നിർദ്ദേശത്തിലുണ്ട്. ഇതോടൊപ്പം 60,000 താൽക്കാലിക വീടുകളും 2 ലക്ഷം ടെന്റുകളും കൊണ്ടുവരാൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെടുന്നു. അധിനിവേശ കിഴക്കൻ ജെറുസലേമിലെ അൽ അക്കസ മസ്ജിദിലേക്കുള്ള Israel കുടിയേറ്റക്കാരുടെ നുഴഞ്ഞുകയറ്റം അവസാനിപ്പിക്കാനും 2002-ന് മുമ്പുള്ള നിലയിലേക്ക് കൊണ്ടുവരാനും ഹമാസ് ആവശ്യപ്പെടുന്നു. രണ്ടാം ഘട്ടം അവസാനിക്കും മുമ്പ് യുദ്ധം നിർത്താനുള്ള ചർച്ചകൾ പൂർത്തിയാക്കണമെന്നും വ്യവസ്ഥയിലുണ്ടെന്നാണ് റിപ്പോർട്ട്. അതേസമയം ഹമാസിന്റെ പ്രതികരണം അവലോകനം ചെയ്യുകയാണെന്ന് Israel അറിയിച്ചു. ഏകദേശം 136 ഇസ്രയേലികൾ ഇപ്പോഴും ഹമാസിന്റെ കൈവശം ബന്ദികളാക്കിയിട്ടുണ്ട് എന്നാണ് വിവരം. വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് US state secretary Antony Blinken ഇസ്രയേലിലുണ്ട്. October 7-ലേതിന് സമാനമായ രീതിയിൽ ഇസ്രയേലിനെതിരെ ഭാവിയിൽ ആക്രമണം ഉണ്ടാകില്ലെന്ന അമേരിക്കയുടെ ഉറപ്പ് ബ്ലിങ്കൻ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറിയിച്ചു. കൂടാതെ റഫയിൽ തുടർന്ന Israel ആക്രമണത്തിൽ അദ്ദേഹം കടുത്ത ആശങ്ക പ്രകടിപ്പിച്ചതായാണ് വിവരം.
അതേസമയം അടിയന്തര വെടിനിർത്തൽ വേണമെന്ന് UN secretary general Antonio Guterres ആവശ്യപ്പെട്ടു. ബന്ദികളെ നിരുപാധികം വിട്ടയക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. News desk Keralakaumudi.